നമസ്കാരം, ഞങ്ങൾ തുമ്പോളി ബീച്ചിൽ നിന്ന് ഇനി ആലപ്പുഴ ബീച്ചിലേക്ക് തീരദേശ റോഡ് വഴി പോവുകയാണ്. തുമ്പോളി ബീച്ചിൽ നിന്നും തിരികെ വരുമ്പോൾ ഈ കാണുന്നതാണ് തുമ്പോളി ജംഗ്ഷനിലെ വലിയൊരു പള്ളി. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ആലപ്പുഴ ബീച്ചിലേക്കുള്ള തീരദേശ റോഡായി.
തുമ്പോളി കടപ്പുറം മുതൽ alappuzha beach വരെയുള്ള യാത്രാ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇവിടെ നിന്നും ഇനി ഒരു 2.5 കിലോമീറ്റർ ആണ് ആലപ്പുഴ ബീച്ചിലേക്ക് കാണിക്കുന്നത്. റെയിൽവേ ക്രോസ് ഉണ്ടല്ലേ? മാളികമുക്ക്, ഇവിടെ ക്രോസിങ് മുകളിൽ കൂടി നാഷണൽ ഹൈവേ പോകുന്നു. നമുക്ക് നേരെ 450 മീറ്റർ എന്നിട്ട് വലത്തോട്ട്. റൈറ്റ്, alappuzha beach റോഡിലേക്ക് ഞങ്ങളിതാ എൻ്ററായി. ഇടത്തേക്ക് പോയാൽ ശവക്കോട്ട പാലം, വലത്തേക്ക് ബീച്ച് റോഡ്.
ആലപ്പുഴ ബൈപ്പാസിന് അടിയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ ലൈനിൻ്റെ പണി പുരോഗമിക്കുകയാണ്. alappuzha നഗരത്തിൻ്റെ CBDയെ മറികടക്കുന്ന NH 66-ൻ്റെ ഭാഗമായ 6.8 കിലോമീറ്റർ നീളമുള്ളതാണ് ഈ 2 ലൈൻ ബൈപ്പാസ്. തെക്ക് കളർകോട് നിന്നും വടക്ക് കൊമ്മാടി വരെയുള്ള ഈ ബൈപ്പാസ് രാജ്യത്തെ ആദ്യത്തേതും നീളമേറിയതുമായ ബീച്ച് ഹൈവേയാണ്.
അങ്ങോട്ട് മുമ്പിലോട്ട് ബസ്സിന് പോട്ടെ, അങ്ങ് പോട്ടെ, അങ്ങ് പോട്ടെ. ഭയങ്കര നീളമുള്ള ബീച്ചല്ലേ.
alappuzha നഗരത്തിലെ പ്രകൃതി രമണീയമായ കടൽ തീരത്തു കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്.
അതിന് എൻട്രി ഉള്ളൂ, അപ്പുറത്ത് എൻട്രി ഇല്ല.
alappuzha ബീച്ചിന് മുന്നിൽ എത്തുമ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നു. ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഇവിടെ എവിടെയും കിട്ടും.